Hi guys.
Hello.
അപ്പോൾ എല്ലായിടത്തും മഴയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും സേഫായിട്ട് ജോലിക്ക് പോകുന്നവരൊക്കെ സേഫായിട്ട് പോയിട്ട് വരാം.
സേഫായിട്ടിരിക്കുക.
വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെയാണ്.
എറണാകുളത്തൊക്കെ ഭയങ്കര വെള്ളമാണെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലുള്ളത് പേടിച്ചിട്ട് നാട്ടിലേക്ക് വന്ന്
യാ, നമ്മളിപ്പോൾ ആലപ്പുഴയിലാണ്. ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ട്, എന്നാലും വലിയ സീനൊന്നുമില്ല.
വലിയ സീനില്ല. നമ്മുടെ വീട്ടിലൊന്നും അങ്ങനെ വെള്ളം നിൽക്കുന്ന ഒരു ഏരിയ അല്ല, ബീച്ച് സൈഡാണ് എൻ്റെ വീട്.
അല്ല, സൈഡാണ്,
സോ അതുകൊണ്ട് പക്ഷെ കടലിൽ ഇച്ചിരി ചെറിയ സീനുണ്ട്.
സീനുണ്ട്.
സോ then
so നമ്മൾ ഇന്നിപ്പോൾ പ്ലാൻ ചെയ്യുന്നത് ഡേ ഇൻ our ലൈഫാണ്. പക്ഷേ ഇപ്പോൾ ഓൾറെഡി ടൈം ഒരു 11:45 ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് മോർണിംഗ് തൊട്ടേ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. സോ
അപ്പം നമ്മൾ ഈ ഒരു ടൈം തൊട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മളൊന്ന് പുറത്ത് പോവാണ്.
അത് ഞങ്ങളുടെ ഹോബിയാണല്ലോ.
യാ, അപ്പം
മഴയല്ല സുനാമിയല്ല എന്താണെന്ന് പറഞ്ഞാലും പുറത്തകത്തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അവിടെ ഡെറോഷ്യയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഡെറോഷ്യ,
ആക്ച്വലി രാച്ചി ബ്ലൗസ് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
നമുക്കൊരു ഷൂട്ടുണ്ട് നെക്സ്റ്റ് ഡേ.
അപ്പൊ പിന്നെ
അപ്പോൾ അത് ഡെറോൻ്റെ അമ്മയാണ് ബ്ലൗസ് എൻ്റെ സ്റ്റിച്ച് ചെയ്തത്.
അതിൻ്റെ ബ്ലൗസ് തയ്ച്ചത്, സോ അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ അതൊന്നും കൂടെ കറക്റ്റ് ചെയ്യണമായിരുന്നു.
തയ്ച്ചത്. അയ്യോ, ഇത് മടക്കി വെച്ചേക്കുക.
ഞാൻ കേട്ടത് ആണ് അവൻ കൊടുത്തത്.
കൊടുത്തത് ഫുൾ സ്ലീവ് ബ്ലൗസ് അല്ലേ?
ഫുൾ സ്ലീവ് ബ്ലൗസ്. നമുക്ക് നെക്സ്റ്റ് ഡേ ഒരു ഷൂട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ എന്താ, ഡെറോഷ്യ റെഡി ആവണം.
അപ്പം നമ്മൾ
ഡെറോഷ്യൻ റെഡി ആക്കിയിട്ട് വേണം പുറത്തേക്ക് പോകാനായിട്ട്.
വെറുതെ ഇരുന്നപ്പോൾ എനിക്കൊരു ആഗ്രഹം പുറത്ത് പോകാൻ എന്തെങ്കിലും.
ബിരിയാണി കഴിക്കണമെന്നൊക്കെ പറയുന്നു. അപ്പോൾ കയ്യിൽ 10 രൂപ പൈസ ഇല്ല.
എന്നെ കൊണ്ട് സീറോ ആണ്, കടം പിടിക്കാം, കുഴപ്പമില്ല.
എന്നെ കൊണ്ട് 5 രൂപ ഉണ്ട്.
യാ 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 സോ
അപ്പം എന്തായാലും നമ്മൾ ഡേ ഇൻ our ലൈഫിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ഹൃദയം തരണേ, കൂട്ടുകൂടണേ.
അപ്പോൾ ഡെറൂഷ്യ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ ഇവിടെ ചാർജ് ചെയ്തിട്ടേക്കാണ് ഫോൺ. അതാണ് നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെ. പിന്നെ എന്തോ ആ അമ്മച്ചി വിളിച്ചിട്ട് പോയതാണ്. അപ്പോൾ നമ്മൾ പോകാൻ റെഡിയായി.
മുടിയെ കളഞ്ഞു. യാ
എന്താണോ നമ്മൾ
ഓക്കെ, നമ്മൾ പോവാനായിട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ.
അറിയില്ല.
ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടുണ്ട് ബിരിയാണി കഴിക്കുന്ന, പ്രിൻസ് ബിരിയാണി.
ബിരിയാണി സ്പോട്ടുണ്ട്. പ്രിൻസ് അല്ല, ഫ്രണ്ട്സ്.
Okay friends, കുറച്ചിവിടെ നടക്കാനുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ കുറച്ച് നടന്നാലേ നമുക്ക്
യാ, അല്ല, ഞങ്ങൾ നടക്കുമ്പോഴും ഹെൽമെറ്റ്. ഞാനല്ല, ഇവള്.
കൈ പിടിക്കാൻ വയ്യാതെ വെച്ചത്.
ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ച
പിന്നെ ഞങ്ങളുടെ പാലം KC വേണുഗോപാലിനെ വിജയിപ്പിക്കുക. യാ, അപ്പം ഇത് എന്തുവാ നമ്മുടെ പാലമാണ് കേട്ടോ. അപ്പം ഇവിടെ എപ്പോഴും ഇപ്പം പൊഴി ഓടിക്കിടക്കുന്നത് കൊണ്ടിട്ടാണ് ഇവിടെ വെള്ളമില്ലാതെ, അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര വെള്ളമായിരിക്കും.
വെള്ളമായിരിക്കും.
അപ്പം ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം വെള്ളം നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരാ ചെയ്തെന്നല്ല, ആര് ചെയ്താണെങ്കിലും നന്ദി നമസ്കാരം.
വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ
ഇതിൻ്റെ പേരെന്താ?
വണ്ടി ഗുരുദേവൻ ഹിറ്റാച്ചി.
ഗുരുദേവൻ ഹിറ്റാച്ചി. ശ്രീ ഇവിടെ വണ്ടി വെച്ചതിന് ശേഷമാണ് ഞങ്ങളുടെ വീട് വരെ നടന്നു വരുന്നത്. പാവൻ്റെ അഗശ്രീ.
അങ്ങോട്ട് വണ്ടി എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ
അല്ല, എൻ്റെ വീട് വരെ വണ്ടി കൊണ്ടുവരാൻ പറ്റും. ഇപ്പം അവിടെ വെള്ളമാണെന്ന് ഓർത്തെന്തോ ഇവിടെ വെച്ചിട്ട് വന്നല്ലേ. വാതിക്കൽ വരെ ഞങ്ങൾക്ക് ശരിക്കും ഇടുങ്ങിയ വഴിയാണ്, പക്ഷെ വണ്ടി വരാറുണ്ട്. ടൂ വീലർ മാത്രം. മണ്ണുണ്ട്, അതുകൊണ്ടായിരിക്കും. ലിപ്സ്റ്റിക് ഇടുവാന്ന് തോന്നുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നും. യൂഷ്വലി എന്നെ എല്ലാവരും എന്താ ഫുഡടി കുറയ്ക്കി വണ്ണം വെക്കുന്നു വണ്ണം വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബോഡി ഷെയിം ചെയ്യാറുണ്ട്. ബട്ട് എനിക്ക് ലൈക്ക് നമുക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കണം നമ്മൾ. ഞാൻ കുറേ നാൾ ഷുഗർ കട്ട് ചെയ്യുമായിരുന്നു. ഷുഗർ കട്ട് ചെയ്യുന്ന ആക്ച്വലി നല്ല കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഡയറ്റൊക്കെ മുടങ്ങിയിരിക്കുക. ഇനിയിപ്പോൾ അത് റീസ്റ്റാർട്ട് ചെയ്യണം. ജിമ്മിൽ പോകുന്നില്ല കുറച്ച് ദിവസമായിട്ട്, അതുകൊണ്ടാണ്. സോ അപ്പം നമ്മൾ പോവാനായിട്ട് പോവുകയാണ്. വണ്ടി കയറിയിട്ട് കാണിച്ചു തരാം റോഡിൻ്റെ അവസ്ഥ.
അയ്യോ,
ഇത് ശരിക്കും പറഞ്ഞാൽ റോഡല്ല, ഇവിടം വരെ നമുക്ക് റോഡുള്ളൂ. അങ്ങോട്ടേക്ക് എല്ലാവരുടെ സ്ഥലം പറഞ്ഞാലും മഴയൊന്ന് തോർന്നപ്പോൾ ഒരു സമാധാനമുണ്ട്. ഇത്രയും നാൾ വെയിലായിരുന്നപ്പോഴത്തേക്കും മഴ ഇതെന്താണ് മറ്റേ വെയിൽ വാ വെയിൽ വാ മഴ വാ മഴ വാ എന്നായിരുന്നു. ഇപ്പൊ മഴ വന്നപ്പോ വെയിൽ വാ വെയിൽ വാന്ന്. പിന്നെ തോർന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ തിരിച്ചു വരുമ്പോ മഴ പെയ്യുമായിരിക്കും. നല്ല ഇരുണ്ട് കിടക്കുക. എല്ലാം നടക്കും.
നമ്മൾ വണ്ടി കുറച്ച് മാറ്റി വെച്ചിട്ട് നടക്കണം. വെച്ചാൽ ഇവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് കടയുടെ ഫ്രണ്ടിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഫസ്റ്റ് ബിരിയാണി കഴിക്കാൻ പോവാണ്.
യെസ്
നേരത്തെ പറഞ്ഞ പ്രിൻസ് ബിരിയാണി അല്ല, ഫ്രണ്ട്സ് ഹോട്ടൽ എന്നാണ് അതിൻ്റെ പേര്.
ഫ്രണ്ട്സ്
കട തുറന്നിട്ടുണ്ടോന്ന് അറിയത്തില്ല, മഴയൊക്കെ ആയതുകൊണ്ട്.
എല്ലാരും നോക്കുന്ന ക്യാമറയും പിടിച്ച് വർത്താനം പറയുന്നുണ്ട്. ഇപ്പൊ ഞങ്ങക്ക് ഗട്ട്സ് ഒക്കെ വന്നു, പണ്ടത്തെ പോലെ അല്ല.
ആ, പണ്ടും ഉണ്ടായിരുന്നു എന്നെ യൂട്യൂബ് ചാനലില്ലാഞ്ഞിട്ട്.
അതെ അതെ, അത് ശരിയാണ്. ഇനിയിപ്പോ ചെളിയാ ഇവിടെ കൂടെ ഫോണിൽ നോക്കി കിടന്ന വീഴും.
നമ്മൾ അകത്ത് ചെന്നിട്ട് കാണിച്ചു തരാവേ. നമ്മള് ബിരിയാണി കഴിക്കാൻ ഇരുന്ന് ബിരിയാണി വരാൻ വെയിറ്റിംഗ് ആണ്. നമ്മളൊരു ചിക്കൻ ബിരിയാണിയും ഒരു ബീഫ് ബിരിയാണിയാണ് പറഞ്ഞത്.
ഒരു ബീഫ് അടിപൊളി ബിരിയാണി വന്നിട്ട് കാണിച്ചു തരാം. ഗൈസ്, ഞാൻ അലൻ ജോസ് പെരേരനെ പോലെ പാട്ടൊക്കെ പാടും. പാടട്ടെ? ആവി പറക്കും ബിരിയാണി, ഇപ്പൊ വരും ബിരിയാണി, നിങ്ങൾ കഴിക്കൂ ബിരിയാണി, ഇവിടുത്തെ സൂപ്പർ ബിരിയാണി. നിങ്ങൾ സ്റ്റോപ്പ് the review എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടുവാണെങ്കിൽ ഞാൻ റിവ്യൂ പറച്ചിലും വ്ളോഗിങ്ങും ഒക്കെ നിർത്തും. Stop the review. Beef biryani
Thank you.
നമ്മൾ കല്യാണത്തിനൊക്കെ കഴിക്കത്തില്ലേ, അമ്മാതിരി ബിരിയാണി.
അയ്യോ, എൻ്റെ വായിന്ന് വെള്ളം വരും.
ദേ ഇങ്ങനെ ഇടണം, അതാ എനിക്കിഷ്ടം.
കാണുന്നില്ല വീഡിയോയില്.
കുറച്ചെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ മാറ്റി വെക്കാം. വായിന്ന് വെള്ളം വരുന്നു.
പക്ഷെ ഞാനെല്ലാം കൂടി ഇടാൻ എൻ്റെ വായിന്ന് വെള്ളം വരുന്നത്. ഞാൻ ചിക്കനാ കഴിക്കുന്നത്, വേറെ ബീഫാ കഴിക്കുന്നത്.
കുറച്ചിങ്ങനെ എടുത്തിട്ട്
അറിയാവേ.
സ്ഥിരം പരിപാടി. രണ്ടും ഒരേ ടേസ്റ്റ്.
Biryani successfully completed.
അടിപൊളി, എല്ലാം പെട്ടെന്നായിരുന്നു.
ഇനിയിപ്പോൾ ഇച്ചിരി ഗ്രേവി മാത്രമേ ഉള്ളൂ. ദേ അടിപൊളി ബിരിയാണി കേട്ടോ. ഈ മഴയത്ത് ഞങ്ങൾ വിചാരിച്ച വൈബിലാണ് വന്നത്. ഞാനിപ്പോൾ ഇവിടുന്ന് ബിരിയാണി കഴിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. പക്ഷെ സ്റ്റിൽ ഇത് കലവൂര് ജംഗ്ഷനിൽ തന്നെ, ഇതുവഴി പാസ് ചെയ്യുന്നവർക്കൊക്കെ കഴിച്ചിട്ട് പോവാം.
അടിപൊളിയാ.
അടിപൊളി ബിരിയാണി.
ഇവിടുത്തെ പൊറോട്ടയൊക്കെ അടിപൊളിയാ.
ബീഫും.
നല്ല കൂളായിട്ട് കഴിച്ച് കഴിച്ച് തീരും.
സാധാരണ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ബിരിയാണി മേടിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കാറാണ് പതിവ്.
പക്ഷെ ഇതിപ്പോ
ഫുള്ളും കഴിക്കും ഞങ്ങൾ. അതറിയാവുന്നതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ മാത്രം രണ്ട് ബിരിയാണി ആയിട്ട് മേടിക്കും. ബീഫിൽ അത്യാവശ്യം പീസസ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ചിക്കൻ ഒറ്റ പീസായിരുന്നു.
ചിക്കന് ഒറ്റ പീസേ ഉള്ളൂ, വലിയൊരു പീസ്.
കൊള്ളാം. ഉറക്കം വരുന്നു.
ബിരിയാണി തിന്നാ അങ്ങോട്ട് ഒരു ഉറക്കം, അത് പതിവാ.
മറ്റേ സിനിമയിലെ ബിരിയാണി കഴിച്ചിട്ട് കിട്ടുന്നൊരു നീന്തുണ്ട്.
എനിക്ക് സാലഡ് എന്ന് വെച്ചാൽ തൈരിട്ട സാലഡ് എനിക്കിഷ്ടമല്ല.
അത് കുറച്ച്
എനിക്ക് തൈരിട്ട സാലഡ് ഇഷ്ടമാണെങ്കിൽ തന്നെ അതിൽ കുക്കുംബർ ചേർക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതായത് സാലഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ടൊമാറ്റോ പിന്നെ ഒനിയനും ഇത്തിരി ഗ്രീൻ ചില്ലിയൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ഒരു സാലഡാണ് ഇഷ്ടമല്ല. റോ ആയിട്ടുള്ള അതിൻ്റെ അകത്ത് എന്തെങ്കിലും മിക്സ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. ചിലരിങ്ങനെ ഈ കുക്കുംബറൊക്കെ ഇങ്ങനെ കുനുകുനാ അരിഞ്ഞ് അതിലിടും. ആ സാലഡ് എനിക്ക് ഇഷ്ടമല്ല.
എനിക്കിഷ്ടമില്ല.
ഇവിടെ എന്ന് വെച്ചാൽ ഇതാണ് സാലഡ്.
പക്ഷെ ഇത് കുഴപ്പമില്ല. ഇങ്ങനത്തെ ക്യാരറ്റും
എനിക്ക് ഈ സാലഡാണ് ഇഷ്ടം. വേണ്ടോ, നമ്മളെല്ലാം തിന്ന്.
അതിനകത്തൊന്നുമില്ല.
പക്ഷെ ഇത് ഭയങ്കര ലൈക്ക് ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ക്യാരറ്റ് ക്യാരറ്റ്
അങ്ങനെയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. സാലഡിൽ പ്രിഫറൻസ് ഉള്ളവർ, ഇങ്ങനത്തെ ഡിമാൻഡ് ഉള്ളവർ. അതുകൊണ്ടും കൂടെയാണ് ഇവിടെ വന്ന് നമ്മൾ കഴിക്കുന്നത്. ചില സ്ഥലത്ത് പഴയകാല ബിരിയാണി കടകളിലൊക്കെ അങ്ങനെയാണ്.
അങ്ങനെയാ.
ഇപ്പോഴല്ലേ ഈ കുക്കുംബറൊക്കെ ഇട്ടിങ്ങനെ, എന്തിനാ അതിൻ്റെ ആവശ്യമില്ല.
കുക്കുംബറൊക്കെ ഇടുന്ന ഭയങ്കര അലമ്പ. തൈരും.
രേനാമ്മ പോവാ. അവിടെ ചെല്ലുമ്പോൾ കുറെ കുട്ടിപ്പട്ടാളങ്ങളെ കാണിച്ചു തരാം.
മഴയായതുകൊണ്ട് എല്ലാവരും ഉണ്ടോന്ന് അറിയത്തില്ല, എന്തായാലും കാണാം.
എല്ലാവരും ഉണ്ടോന്ന് അറിയില്ല, എന്തായാലും കാണിച്ചു തരാം.
നമ്മൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ അടുത്താ.
അങ്ങോട്ട് പോവാം.
അപ്പൊ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് എൻ്റെ അടുത്താണെങ്കിൽ മഴയത്തൊന്നും പോരുതും, ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങുമെന്ന് പറയുമ്പോൾ മഴയത്തൊന്നും പോരും, അവിടെ പോരുത്, വെള്ളത്തിൽ പോരുന്നൊക്കെ പറഞ്ഞു വിട്ടയാ. അപ്പൊ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് നെക്സ്റ്റ് എൻ്റെ അമ്മയുടെ അംഗനവാടിയിലോട്ട് പോവാണ്. അപ്പം ഷിയമ്മ പായസം ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പം നമ്മളടുത്ത് പഴവും പപ്പടവും വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് വാങ്ങിച്ച്
എനിക്ക് പഴവും പപ്പടയില്ലാതെ പായസം കഴിക്കുന്ന ഇഷ്ടമല്ല.
കുഴച്ചിന്. എനിക്ക് പപ്പടം മാത്രം, പഴം എനിക്ക് പറ്റൂല. അപ്പം നമ്മളത് വാങ്ങിച്ചിട്ട് പോവാണ്.
സോ അതുകൊണ്ടിട്ട്
ഷിയമ്മ അവിടെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പറ്റുവാണെങ്കിൽ ആ ക്ലിപ്പ് നമുക്ക് എടുക്കാം. ചെല്ലുന്നതിന് മുന്നേ ചിലപ്പോൾ ഉണ്ടാക്കി കഴിയുമായിരിക്കും, പറയാൻ പറ്റത്തില്ല.
ചിലപ്പോ മിക്കവാറും
ഈ സാധനം നിങ്ങൾക്കറിയാം, ഇപ്പോൾ
ഇതാണെങ്കിൽ 5 വിരലിൽ ഒട്ടിക്കാനുള്ളത് കൊണ്ട് എനിക്കറിയില്ല.
നെയിൽ ആർട്ടാണ്.
കേരള അപ്പൊ ഇങ്ങനെ അകത്ത് വേറെ കളർ കണ്ടോ?
നമുക്ക് കുഞ്ഞു നെയിൽ വെക്കാം.
യെസ്, ഇതിൽ തന്നെ ഗമ്മുണ്ട്.
ഗുഡ്.
ഭയങ്കര നൊസ്റ്റു അല്ലേ? എനിക്ക് നൊസ്റ്റു അടിക്കുന്നു സീരിയസ്ലി.
പണ്ടൊക്കെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു ഈ സാധനം. എന്നിട്ട്
ഏതാ നഖം?
അതെന്താ പറഞ്ഞ?
അകത്തെ കളറ് ചിലത് രാഗശ്രീ പൊളിച്ചതാണ് അതിൻ്റെ അകത്തില്ലാത്ത, ഞാൻ പൊളിച്ചതിലാണ് റെഡ് ഉള്ളത്.
അയ്യോ, ഇത് നമ്മളിങ്ങനെ റോഡ് സൈഡിൽ കണ്ടപ്പോ അങ്ങനെ.
കണ്ടോ, ഇതിനിങ്ങനെ സ്റ്റിക്ക് ചെയ്യാം. കണ്ടോ, പ്രകൃതി കനിഞ്ഞു തന്ന നെയിലാട്ട്.
നഖമാണ്. ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ഡെറോഷ്യ.
എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി.
അപ്പം നമ്മൾ രചന ബജുന്റെ അംഗൻവാടിയുടെ എത്തിയിട്ടുണ്ട്. ഇതാണ് front portion. Okay, Deroshya nails വെച്ചേക്കുന്നത് കാണിച്ചു കൊടുക്കാൻ പോവാണേ.
ലൈക്ക്
അവൻ്റെ പല്ല്
വീണോ?
കസേര വീണാ പിന്നെ കള്ളം.
കണ്ടാലും പറയും കസേരന്ന് വീണെന്ന്. ഇത് കണ്ടോ, ഞാൻ നെയിലാർട്ട് ചെയ്തിട്ട് വന്നേ.
മറ്റേ സാധനമല്ലേ?
കണ്ടമ്പഴി സലൂൺ.
എനിക്കറിയാം.
ഇത് സൂപ്പറല്ലേ?
ചോറ് കഴിക്കുവാണ് ടീച്ചേഴ്സ്.
അതെ, ഇത് ടീച്ചറ്. ഇത് ടീച്ചറിന്റെ പേരെന്താ? ഷീബ ടീച്ചറ്.
ഇത് ഷീബ ടീച്ചർ, ഇത് രചന ടീച്ചർ.
ഇത് രചന ടീച്ചർ.
ഇതാണ് അംഗനവാടി.
അതെ, പേര് പറഞ്ഞ ഓരോരുത്തരുടെ പേര്. പേരെന്താ? ആദി. ഇത്
അദ്വിക്.
അദ്വിക്.
നമ്മളൊക്കെ താഴെ പായിലിരുന്നാണ് ഹരിശ്രീ പഠിച്ചത്. ഇത് നോക്ക്, table, chair,
ഇത് നോക്കൂ, table, dining table, chair, sofa,
small bench. കണ്ടോ?
updated version. പടം ആര് വരച്ചുതരാനാ? ടീച്ചറിനെ ഇന്റർവ്യൂ ചെയ്യാം. ഓക്കെ ആണോ? ഓക്കെ കാണിച്ചേ. ഓക്കെ
ഇവിടെ ഉണ്ടോ? കേട്ടാ,
ഓക്കെ. ടീച്ചറെ എങ്ങനെയുണ്ട്? എന്തൊക്കെയുണ്ട് വിശേഷം? എത്ര വർഷമായി ഇപ്പൊ?
23 വർഷം.
23 വർഷം. എന്ത് പഠിച്ചത് 23 വർഷം കൊണ്ട്?
ആരും ഇനി അങ്ങനെ ഒരു ടീച്ചർ ആവരുതെന്ന് പഠിച്ചത് എന്ന് പറഞ്ഞാല് കഷ്ടപ്പാടും ഉത്തരവാദിത്വമുള്ള ജോലിയാണിത്. നമ്മള്
അതെ, കാണുമ്പോ നമുക്ക് തോന്നും കുഞ്ഞു പിള്ളേരുടെ കൂടെ ഭയങ്കര രസമാണ് എന്നൊക്കെ തോന്നും അല്ലേ?
പുറത്തുനിന്ന് നോക്കണവർക്ക് ഇവിടെ വന്ന് വെറുതെ ഇരുന്നിട്ട് പോയാൽ മതി എന്നാണ് തോന്നുന്നത്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, പിള്ളേരെ നോക്കണത് തന്നെ റിസ്ക് ആണത്.
ഒരു വലിയ ഉത്തരവാദിത്തം.
നമ്മൾ അതുപോലെ നോക്കണം.
ഷീബ ടീച്ചറിനും അതേ അഭിപ്രായമാണോ? ഒരു മാറ്റമില്ല. ഇതിനെയൊക്കെ മേയിക്കണ്ടേ, നോക്കിക്കേ.
ഈ വെറുതെ ഇരുന്നൊക്കെ ഗുസ്തി കളിക്കണേ.
അതെ, സ്വന്തമായിട്ട്
അവൻ സ്വന്തം സ്പൈഡർമാനാ അറിയപ്പെടുന്നത്.
ഫ്ലിപ്പ്.
എന്താ എനിക്ക്
കൊറേ പേര് ഉറക്കാണ് കേട്ടോ. ഞാൻ വന്നപ്പോ ഒരാളെ ഉറങ്ങുന്നുള്ളായിരുന്നു, ഇപ്പൊ എല്ലാരും ഉറക്കാം. പോവാണേ, ബൈ ബൈ ടീച്ചറെ, ബൈ ബൈ ബൈ. പ്രോസസ് എന്താന്ന് വെച്ചാല് ഇതിലെ പൊടി, അമ്മയ്ക്ക് പൊടി ഇഷ്ടമല്ല.
വന്നിട്ട് ബാഗ് പോലും മാറിയിട്ടില്ല, ഇട്ടോണ്ടിരിക്കുക.
അതെ, പൊടി തൂക്കുക.
ചവ്വരി ഒന്ന് വേവിച്ച്.
ശൗരി വേവിക്കാൻ പോവാണ്.
ഞങ്ങൾ വെറുതെ പായസം ഉണ്ടാക്കുക കേട്ടോ. പായസം കഴിക്കാനൊരു മോഹം.
സേമിയ പായസമാണ് നമ്മൾ. സേമിയ അമ്മച്ചി ഓടി ചെരക്ക് ചോറ് കൊടുക്കാൻ പോണേണ് അല്ലേ?
യെസ്, സെറാ ബേബി ഈ സമയമൊക്കെ ആകുമ്പോൾ നേരത്തെ കൊടുക്കണേ.
ബാ ചുഷിന, ബാ ബാ ബാ. നമ്മൾ ഡേ ഇൻ my life കഴിയാറായിരിക്കുകയാണ്.
Yes.
Day in my life എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു കുറച്ച് നേരം, ഹാഫ് ഡേ എന്നും പറയാൻ പറ്റത്തില്ല.
അതെ,
ഇയാളിപ്പോൾ പോകും. അപ്പം നമ്മൾ പായസം കുടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാനായിട്ടാണ് പ്ലാൻ. വേറെ പ്ലാൻ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്നും നടക്കത്തില്ല, നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ പായസം കൂടെ കുടിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ
വൈൻഡ് അപ്പ് ചെയ്യും. This is Deroshya and Ragasri signing off.
signing off.
Bye bye.
Bye bye.
So അപ്പോൾ നമ്മുടെ പായസം സെറ്റായില്ലമ്മ. നമുക്കിത് സെർവ് ചെയ്യാം അല്ലേ രാജി? സെർവ് ചെയ്ത് സാപ്പിടാം. ആ പപ്പടം വറുത്തിട്ടില്ല, പപ്പടം കൂടെ വറുത്തിട്ട് സെറ്റാക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പായസമൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സാപ്പിട്ടാൽ മാത്രം മതി. സോ അപ്പം പ്ലാൻ ചെയ്തതുപോലെ എല്ലാം എടുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
കുറച്ചൊക്കെ എടുക്കാം. പിന്നെ
ശരിക്കും പറഞ്ഞാൽ ഇതൊരു മോർണിംഗ് ടു ഈവനിങ് കൊണ്ട് വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്.
ഡേ ഫുൾ ഡേ ഒന്നും ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഫുൾ ഡേ ഒന്നും പറയാൻ പറ്റില്ല
നമ്മൾ നെക്സ്റ്റ് ഒരു ഫുൾ ഡേ വ്ളോഗൊക്കെ ചെയ്യാം.
ഉറപ്പായിട്ടും.
പിന്നെ നമ്മൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ, നമ്മൾ എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്ന് സജഷൻ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ഓക്കെ, അപ്പം നമ്മൾ ഉറപ്പായിട്ടും അത് ചെയ്യുന്നതായിരിക്കും.
സോ
എനിവേ, അപ്പോൾ നമുക്കിനിയിപ്പോൾ പായസമൊക്കെ കുടിച്ച് പിരിയാം. രാച്ചി എന്നാലും പോകാൻ നിൽക്കണം, മഴ വരുന്നുണ്ട്. അപ്പം ഞാനിന്ന് എറണാകുളത്തേക്ക് തിരിച്ചു പോവാണ്.
മഴ നിറഞ്ഞു.
So bye.
പായസം, പപ്പടം,
പഴം വേണ്ടല്ലോ, പഴം ഇഷ്ടമാണോ?
പഴം.
പപ്പടം പഴം പായസം അടിക്കാൻ പോകും. ബൈ.